ദൈവനിന്ദയുടെ പേരിൽ Pakistan ഇൽ തന്നെ വധശിക്ഷയ്ക്ക് വരെ വിധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നെന്ന് META സിഇഒ markzuckerberg. പ്രമുഖ പോഡ്കാസ്റ്ററായ ജോ റോഗന്റെ ഷോയിലായിരുന്നു Pakistan ഇൽ META നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ള സക്കർബർഗിന്റെ വെളിപ്പെടുത്തൽ. ദൈവനിന്ദയ്ക്കെതിരായ Pakistan ന്റെ ശക്തമായ നിയമങ്ങൾ തെറ്റിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ പങ്കുവെക്കപ്പെടുന്നു എന്ന ആരോപണമാണ് നിയമ പോരാട്ടങ്ങളുടെ പിന്നിൽ. Pakistan കോടതിയിൽ ദൈവനിന്ദ ആരോപണം തെളിഞ്ഞാൽ അതിശക്തമായ ശിക്ഷകളാണ് നേരിടേണ്ടി വരിക. പ്രാദേശിക ചട്ടങ്ങളും സാംസ്കാരിക മൂല്യങ്ങളും വിലമതിക്കുകയും ഒരാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുക എന്നതിനാണ് META പ്രതിജ്ഞാബദ്ധമായിരിക്കുന്നത്. ഓരോ രാജ്യത്തെയും നിയമങ്ങളുമായി ഞങ്ങളുടെ ആശയങ്ങൾ ചേർന്നു പോകണമെന്നില്ല. ഫേസ്ബുക്കിൽ പങ്കുവെക്കപ്പെട്ട പ്രവാചകന്റെ ചിത്രത്തിന്റെ പേരിൽ Pakistan ഇൽ എന്നെ വധശിക്ഷയ്ക്ക് വിധേയനാക്കുവാൻ വരെ ഒരാൾ ശ്രമിച്ചു. ആ കേസിന്റെ സ്ഥിതി ഇപ്പോൾ എന്തായെന്ന് അറിയില്ല. എനിക്ക് Pakistan ഇലേക്ക് പോകുവാൻ പദ്ധതിയില്ല. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് പേടിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഉള്ളടക്കത്തിന്റെ കാര്യത്തിൽ ടെക് കമ്പനികൾ അഭിമുഖീകരിക്കുന്ന കടുത്ത നിയന്ത്രണങ്ങളെക്കുറിച്ചും അദ്ദേഹം പോഡ്കാസ്റ്റിൽ പറഞ്ഞു. പല രാജ്യങ്ങളിലും സർക്കാരുകൾ ആവശ്യപ്പെടുന്ന തരത്തിൽ പ്രവർത്തിക്കാതിരുന്നാൽ ഇന്റർപോൾ നോട്ടീസ് ഇറക്കും, നിങ്ങളെ അറസ്റ്റ് ചെയ്യും എന്നിങ്ങനെയാണ് നിലപാട്. അത് ശരിയല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന വിഷയത്തിലുള്ള കമ്പനികളുടെ നിലപാടും വിവിധ രാജ്യങ്ങളിലെ മൂല്യങ്ങളും തമ്മിൽ പലപ്പോഴും ഇടയാറുണ്ട്. അമേരിക്കൻ ടെക് കമ്പനികൾക്ക് വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കണമെങ്കിൽ യു എസ് സർക്കാരിന്റെ പിന്തുണ കൂടി വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.